നമസ്കാരം. ഇന്നലെ ഒരു സുഹൃത്ത് ഒരു കാര്യം ചോദിക്കുകയുണ്ടായി. തേങ്ങ വില വർദ്ധിക്കുമ്പോൾ ചിരട്ടയുടെ വില സാധാരണഗതിയിൽ വർദ്ധിക്കാറുണ്ടോ എന്നുള്ളത്. നമുക്കറിയാം, അങ്ങനെ വർദ്ധിക്കാറില്ല. അങ്ങനെ ഒരു അനുഭവം നമുക്കില്ല. ഈ അടുത്ത കാലത്തായിട്ട് നാളികേരത്തിന്റെ വില ഭേദപ്പെട്ട രീതിയിലുള്ളൊരു വർധനവുണ്ടായി. പക്ഷെ നമ്മുടെ കൃഷിക്കാരെയും നാട്ടുകാരെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ചിരട്ടയുടെ വില വർദ്ധിച്ചു. ചിരട്ടയ്ക്ക് വലിയ ഡിമാൻഡ് ഉണ്ടായി. ഇപ്പൊ വാഹനങ്ങളിലൊക്കെ വന്ന് അനൗൺസ്മെന്റ് ഒക്കെ നടത്തി ചിരട്ടയുണ്ടോ എന്ന് വീടുകളിലൊക്കെ അന്വേഷിച്ച് ചിരട്ട വാങ്ങിക്കൊണ്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിരട്ടയ്ക്ക് പെട്ടെന്നൊരു ഡിമാൻഡ് വന്നത് എന്ന് പലരും സംശയമായിട്ട് ചോദിക്കാറുണ്ട്, ചർച്ചകളിൽ വരാറുണ്ട്. അപ്പൊ ഇതിനൊരു കാരണം എന്താണെന്നോ, നമുക്കൊരു ചിരട്ട ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ Activated Carbon എന്ന് പറഞ്ഞിട്ട് ഒരു വസ്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. Activated Carbon മുതൽ ഇങ്ങേ അറ്റം നമ്മൾ കാഴ്ച വസ്തുക്കൾ ഉണ്ടാക്കാൻ പോലും ചിരട്ട ഉപയോഗിക്കുന്നു. അതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ ബയോമാസ് ഗ്യാസിഫയർ അങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മൾ ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ Activated Carbon ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ Activated Carbon എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചിരട്ട പോലുള്ള ചിരട്ടയും അതുപോലുള്ള മറ്റു ചില വസ്തുക്കളും വളരെ ഉയർന്ന താപനിലയിൽ കത്തിച്ച് അതിൻ്റെ അകത്ത് നിന്നുണ്ടാക്കുന്ന കരിയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ മരം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ തന്നെ കൽക്കരി ഉപയോഗിക്കാറുണ്ട്, ചിരട്ട ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ മരവും കൽക്കരിയാണ്. കാരണം ചിരട്ട എല്ലാ സ്ഥലത്തും കിട്ടുന്നില്ല. നമ്മുടെ തെങ്ങ് കൃഷിയുള്ള സ്ഥലത്ത് മാത്രമേ സാധാരണ രീതിയിൽ ചിരട്ട ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് Activated Carbon ഉണ്ടാക്കുന്നത്. ആക്ടിവേറ്റഡ് കാർബണിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് സൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, ജലം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, വായു ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സ്വർണം വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ വൈദ്യശാസ്ത്ര രംഗത്ത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ Activated Carbon ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ ഇതിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടായത് എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ലോക രാജ്യങ്ങളുടെ തന്നെ വികസനത്തിന്റെ കാര്യത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ ഈ അടുത്ത കാലത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അത് പ്രകൃതിയെ എങ്ങനെ സ്വാധീനിക്കുന്നു, നമ്മുടെ പരിസ്ഥിതി എങ്ങനെ സ്വാധീനിക്കുന്നു, പ്രകൃതി വിഭവങ്ങളുടെ ശോഷണത്തിന് അത് കാരണമാകുന്നുണ്ടോ എന്ന് ആലോചിച്ച് വേണം വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ഒരു കാര്യം നമ്മുടെ ലോകരാജ്യങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ ഇതിനെ നമ്മൾ പൊതുവെ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ സുസ്ഥിര വികസനം എന്ന് പറയും. സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയും. അപ്പൊ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിലെ ഒരു പ്രധാന കാര്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, വനനശീകരണം പാടില്ല ഒന്ന്. രണ്ടാമത്തത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അനുവദിക്കാൻ പാടില്ല. ഇത് രണ്ടും ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, Activated Carbon ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മരം ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ തന്നെ കൽക്കരി ഉപയോഗിക്കുകയാണെങ്കിൽ അത് വനനശീകരണത്തിന് കാരണമാകും, അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകും. അതുകൊണ്ട് അത്തരം വസ്തുക്കൾ നമ്മുടെ സുസ്ഥിര വികസനത്തിനെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന, പ്രതികൂലമായിട്ട് സ്വാധീനിക്കുന്ന അത്തരം വസ്തുക്കളെ ഒഴിവാക്കിക്കൊണ്ട് വേണം നമ്മൾ Activated Carbon ഉപയോഗിക്കാൻ, ഉണ്ടാക്കാൻ, ഉപയോഗിക്കാൻ എന്നുള്ള ഒരു കാഴ്ചപ്പാട് വന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ആക്ടിവേറ്റഡ് കാർബണിന്റെ തന്നെ പേരിൽ പോലും വ്യത്യാസം വന്നു. ഇനി മുതൽ ഉപയോഗിക്കുന്ന Activated Carbon കഴിയുന്നതും പരിസ്ഥിതി ബന്ധുവായിട്ടുള്ള Activated Carbon ആയിരിക്കണം, എന്നാൽ ഇക്കോ ഫ്രണ്ട്ലി Activated Carbon ആയിരിക്കണം. അപ്പോൾ വളരെ വ്യക്തമാണല്ലോ. അതായത് മരം മുറിച്ച് ഉപയോഗിക്കാൻ പാടില്ല, കൽക്കരി കൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്കുണ്ടാകുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ചിരട്ടയാണ്. അപ്പൊ ലോകരാജ്യങ്ങളുടെ തന്നെ ശ്രദ്ധ ചിരട്ടയിൽ നിന്നുണ്ടാക്കുന്ന ആക്ടിവേറ്റഡ് കാർബണിലേക്ക് മാറി എന്നുള്ളതാണ്. ചിരട്ടയിൽ നിന്നുണ്ടാക്കുന്ന ആക്ടിവേറ്റഡ് കാർബണിലേക്ക് മാറി. അപ്പൊ ചിരട്ട എവിടെയുണ്ട്? നമുക്കറിയാം എല്ലാ രാജ്യങ്ങളിലും ചിരട്ടയില്ല, തെങ്ങ് കൃഷിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും തെങ്ങ് കൃഷിയുള്ള രാജ്യങ്ങളിലേക്ക് ശ്രദ്ധ വന്നു. അവിടെ നിന്ന് ഉണ്ടാക്കുന്ന Activated Carbon വാങ്ങാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങൾ തയ്യാറായി. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ Activated Carbon കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. 2023 കണക്ക് പ്രകാരം ലോകരാജ്യങ്ങളിൽ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. Activated Carbon ഉണ്ടാക്കി കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. ലോകത്തിലെ പല രാജ്യങ്ങളിലേക്കും ഇന്ത്യ Activated Carbon കയറ്റുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഈ ചിരട്ടയിൽ നിന്നുണ്ടാക്കുന്ന ആക്ടിവേറ്റഡ് കാർബണിന് ഒരു ഡിമാൻഡ് വന്നതോടുകൂടിയിട്ട് നമ്മുടെ സംസ്ഥാനത്തും അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ ഒരുപാട് Activated Carbon, അതായത് ചിരട്ടയിൽ നിന്നുള്ള ഇക്കോ ഫ്രണ്ട്ലി അല്ലെങ്കിൽ പരിസ്ഥിതി ബന്ധുവായിട്ടുള്ള Activated Carbon ഉണ്ടാക്കുന്ന ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള യൂണിറ്റുകൾ വന്നു, വ്യവസായ ശാലകൾ വന്നു. അപ്പോ അവർക്ക് ഇത് വലിയൊരു അസംസ്കൃത വസ്തു, ഒരു റോ മെറ്റീരിയൽ, ഒരു എന്താ പറയുക, ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ ഒരു സ്കേഴ്സിറ്റി വന്നു. അങ്ങനെയാണ് ഈ ചിരട്ട തേടിയുള്ള യാത്ര. ഒന്ന്, ചിരട്ട നാളികേരത്തിന്റെ ഉൽപാദനം കുറഞ്ഞു, ചിരട്ടക്ക് ക്ഷാമം വന്നു. അതോടൊപ്പം തന്നെ ചിരട്ടക്ക് അന്തർദേശീയ തലത്തിൽ തന്നെ അല്ലെങ്കിൽ ആഗോള തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഡിമാൻഡ് വന്നു.
അങ്ങനെയാണ് നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ ചിരട്ടയുണ്ടോ ചിരട്ടയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആളുകൾ വരികയും വലിയ രീതിയിലുള്ള വില കൊടുത്തിട്ട് ചിരട്ട വാങ്ങുകയും ചെയ്തു. ഇന്നത്തെ ഈ ഒരു അവസ്ഥ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചിരട്ടയ്ക്ക് വില ഇനിയും വർദ്ധിക്കാനും സാധ്യത. കാരണം കൂടുതൽ രാജ്യങ്ങളിൽ ഈ ഒരു മാറ്റം, ഈ ഒരു ഷിഫ്റ്റ് വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും നമ്മളെ ചിരട്ടയിലേക്ക് വരും. ഇക്കോ ഫ്രണ്ട്ലി Activated Carbon മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു തീരുമാനം രാജ്യങ്ങൾ സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ചിരട്ടയ്ക്ക് വലിയ രീതിയിലുള്ള ഡിമാൻഡ് വരും. അത് നമ്മളെ പോസിറ്റീവായിട്ട്, അതായത് നമ്മുടെ കൃഷിക്കാരെ, തെങ്ങ് കൃഷിക്കാരെ നമുക്ക് അനുകൂലമായ രീതിയിൽ സ്വാധീനിക്കും. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഈ ചിരട്ടയുടെ വില വർദ്ധിക്കാനും അതിന് വലിയ രീതിയിലുള്ള ഡിമാൻഡ് ഉണ്ടാകാനുള്ള കാരണം. രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ ഈ വികസനത്തിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ വന്ന മാറ്റം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാളികേര ഉൽപാദനം കുറഞ്ഞത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ചിരട്ടയിലുണ്ടായിരുന്ന ക്ഷാമം. പിന്നെ ഈ Activated Carbon ഉണ്ടാക്കുന്ന യൂണിറ്റുകളുടെ എണ്ണം വർദ്ധിച്ചത് ഇനിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്, അത്രയും ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിരട്ടയിൽ നിന്ന് ഉണ്ടാക്കുന്ന ആക്ടിവേറ്റഡ് കാർബണിന് അത്രയും ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നാളികേരത്തിന്റെ വില വർദ്ധിക്കുന്നത് പോലെ തന്നെ ചിരട്ടയുടെ വില ഇനിയും വർദ്ധിക്കുകയും വളരെ പ്രധാനപ്പെട്ട, അതായത് നമ്മളിപ്പോ പരിസ്ഥിതി സൗഹൃദ വികസനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളീയരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന രീതിയിൽ വലിയ ഒരു കാര്യമായിട്ട് മാറുകയാണ്. അപ്പൊ നമ്മൾ ചിരട്ട പഴയ രീതിയിൽ എന്താ പറയുക, ഒരു വേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മടല് പോലെ നമുക്ക് അത്ര ഉപയോഗിക്കേണ്ടാത്ത ഒരു വസ്തുവായിട്ട് കണക്കാക്കേണ്ട. വളരെയധികം നമ്മുടെ സാമ്പത്തിക മേഖലയെ തന്നെ, തെങ്ങ് കൃഷിക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ അനുകൂലമായിട്ട് സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു നിലവാരത്തിലേക്ക് വരും എന്ന് നമുക്ക് കണക്കാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.